നടൻ മധുവിൻ്റെ തുറന്നു പറച്ചിൽ ആരാധകർക്കിടയിൽ നൊമ്പരമാകുന്നു. തൻ്റെ സ്വകാര്യ ജീവിതത്തെപ്പറ്റി ഒരു അഭിമുഖത്തിലാണ് മധു തുറന്നു പറഞ്ഞത്. മലയാള സിനിമയിലെ സീനിയർ നായക നടന്മാരിൽ ഒരാളാണ് മധു. മറക്കാനാവാത്ത നിരവധി കഥാപാത്രങ്ങളെ മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ള താരമാണ് മധു. നാനൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ പന്ത്രണ്ട് സിനിമകൾ സംവിധാനം ചെയ്യുകയും പതിനഞ്ച് സിനിമകൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ആദ്യ സിനിമാ സ്റ്റുഡിയോ ആയ ഉമാ സ്റ്റുഡിയോ മധുവിൻ്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു. ഏറെക്കാലമായി താരം സിനിമയിൽ സജീവമല്ല. ഭാര്യയുടെ മരണത്തിനു ശേഷമാണ് മധു അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തത്. രണ്ടായിരത്തി പതിനാല് ജനുവരിയിലായിരുന്നു മധുവിൻ്റെ ഭാര്യ ജയലക്ഷ്മി അന്തരിച്ചത്. തൻ്റെ ഭാര്യയെ തങ്കമെന്നാണ് മധു വിളിക്കാറുള്ളത്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ പറ്റിയാണ് മധു അഭിമുഖത്തിൽ കണ്ണീരോടെ പറഞ്ഞത്. ഭാര്യ മരിച്ച് പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് മധു തൻ്റെ മനസ്സ് തുറന്നത്. താൻ മരിക്കുമ്പോൾ തങ്കം ജീവിച്ചിരിക്കണം എന്നതായിരുന്നു തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും പ്രാർത്ഥനയും. എന്നാൽ അതുമാത്രം നടന്നില്ല എന്നാണ് മധു പറഞ്ഞത്. സിനിമാ ജീവിത തിരക്കിനിടയിൽ പണ്ടുമുതലേ പലപ്പോഴും താൻ ഭാര്യയുടെ അടുത്തുണ്ടായിരുന്നില്ല. പക്ഷേ ഭാര്യ കിടന്നുപോയപ്പോൾ നന്നായി വിഷമിച്ചു. ജീവിതത്തിൽ ഒപ്പമുണ്ടായിരുന്നവൾ പെട്ടെന്ന് ഒരു നാൾ രോഗം ബാധിച്ചപ്പോൾ വല്ലാതെ സങ്കടപ്പെട്ടു. അതിനുശേഷം താൻ അധികം വീട് വിട്ടു നിന്നിട്ടില്ല. പക്ഷേ എൻ്റെ തങ്കം പോയി. മധു തൻ്റെ എല്ലാമെല്ലാമായ തങ്കത്തെക്കുറിച്ച് മനസ്സ് തുറന്നാണ് അഭിമുഖത്തിൽ സംസാരിച്ചത്. അൻപത് വർഷത്തിലേറെയായി താമസിക്കുന്ന തൻ്റെ വീട്ടിൽ ഇപ്പോൾ താൻ മാത്രമേ ഉള്ളൂ. പക്ഷേ താൻ ഒറ്റയ്ക്കല്ല, അവൾ ഇവിടെ എവിടെയൊക്കെയോ ഉണ്ട് എന്നും മധു പറഞ്ഞു. മകൾ ഉമ വീടിനോട് ചേർന്ന് തന്നെയാണ് താമസിക്കുന്നത്. ഇപ്പോൾ കാണാത്ത സിനിമകൾ കാണും. മൂന്ന് പത്രങ്ങളുണ്ട്, അത് വായിക്കും. പിന്നെ ഫോൺ കോളുകൾ. അതുകൊണ്ട് തനിച്ചല്ല, അങ്ങനെ തോന്നുന്നുമില്ല എന്ന് ചോദ്യത്തിന് ഉത്തരമായി മധു പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.